അസ്സലാമു അലൈക്കും. റമീൽ ഉസ്താദ് അവറുകളോടും എന്റെ വീട്ടം സഹോദരന്മാരോടും മറ്റ് സുഹൃത്തുക്കളോടുമാണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ റമീൽ ഉസ്താദ് അവരോട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അതായത് ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ആ വീഡിയോന്റെ മറുപടിയായിട്ടാണ് നമ്മൾ റമീൽ ഉസ്താദ് വീഡിയോ ഇറക്കിയത്. ആ വീഡിയോയിൽ എന്നെ കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വിമർശനം നടത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വിമർശനം നടത്തിയത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ സംസാരിച്ചതിൽ വല്ല വൈരുദ്ധ്യമുണ്ടോ? വൈരുദ്ധ്യമുണ്ടായതിന്റെ പേരിലായിരിക്കൂലേ അദ്ദേഹം ആ രൂപത്തിൽ വിമർശനം നടത്തിയത്? എന്താണ് അദ്ദേഹം ഈ വൈരുദ്ധ്യം മനസ്സിലാക്കിയത്? അതൊന്ന് വീണ്ടും വന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ സംസാരിച്ചിരിക്കുന്നത് നമ്മൾ യാഹിബാദുള്ള ഹയ്യുവിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരമാണ്. അത് സാധാരണ നമ്മുടെ വിഡം സുഹൃത്തുക്കൾ, പ്രാസിംഗന്മാർ, പണ്ഡിതന്മാർ ഒക്കെ അവരുടെ നിലപാടാണ് യാഹിബാദുല്ലാഹി ഹയ്യുവിനെ വെച്ചുകൊണ്ട് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കുമാണ് എന്ന്. ശരിക്കും മനസ്സിലാക്കണം നമ്മളിവിടെ. ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, വസീലത്ത് ശിർക്കുമാണ്, ഹറാമുമാണ് എന്നാണ് വിഷം വിവാഹത്തിന്റെ നിലപാട്. അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്ന മുൻകാലം മുതൽക്കേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലേ ചർച്ച? അപ്പം അങ്ങനെ ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് ഈ യാ ഇബാദുള്ള അയ്യൂനെ വെച്ചുകൊണ്ട് അഹമ്മദ് ബിൻ ഹംബൽ അമൽ ചെയ്തിട്ടുണ്ട് എന്ന്. പിന്നെ ആജിറ ബീവിയുടെ ഇത് സംബന്ധമായിട്ട് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആജിറ ബീവി അമൽ ചെയ്തു എന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അവരെ പറ്റിയിട്ട് പറയുമ്പോൾ പിന്നെ സുലൈമാൻ നബിന്റെ കഥയും പറയുന്നുണ്ട്. അപ്പം അതങ്ങനെ അത് ആ രൂപത്തിൽ അങ്ങനെ മറ്റുള്ളവരെ മുൻഗാമികളായ ആളുകളെ അഹമ്മദ് ഹംബലിനെയും ആജിറ ബീവിയെയും പറ്റി അങ്ങനെ അമൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കുള്ള പോയിന്റ് ഇട്ട് നിങ്ങൾ മനസ്സിലാക്കണം ആരാണ് ഈ കേൾക്കുന്നവർ.
അമൽ ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ വാദം പൊടിയില്ലേ? വസീലത്ത് ശിർക്കും ഹറാമും എവിടെയാണ്? അത് പൊടിയില്ലേ? അപ്പോൾ വസീലത്ത് ശിർക്കും ഹറാമും അവർ ചെയ്തെന്ന് വരൂലേ? ഞാൻ സംസാരത്തിൻ്റെ ഉദ്ദേശം ലക്ഷ്യവും അത് തന്നെയാണല്ലോ. അത് രൂപത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളിട്ട വീഡിയോയിൽ കുറച്ച് കുറവുണ്ട് സംസാരത്തിൽ. അപ്പം ഇവിടെ വൈരുദ്ധ്യം വന്നു. എവിടെ? അതായത് വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് പറയുമ്പോൾ ഇവരൊക്കെ അമൽ ചെയ്തെന്ന് പറയുമ്പം അപ്പം ഇവരെന്തായി? വസീലത്ത് ശിർക്കും ഹറാമും ചെയ്തവരായി. ആരി? ഇമാമികളായിരുന്നാലും ഹാജറാബിയായിരുന്നാലും ഒക്കെ ഇനി സുലൈമാൻ നബിനെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അതും അങ്ങനെയല്ലേ വരുന്നത്? അപ്പം എന്ത് വരുന്നു? അപ്പം വസീലത്ത് ശിർക്കും ഒഴിവാക്കേണ്ടി വരും. അവർ അമൽ ചെയ്തെന്ന് പറഞ്ഞാൽ, അപ്പം അമൽ ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അമൽ ചെയ്യേണ്ടി വരും. ഇമാമികൾ ചെയ്താലും ഹാജറാ ബിബി അവർ നിങ്ങൾ വിശദീകരിക്കുന്നതെങ്കിൽ മറ്റുള്ളവർക്ക് അമൽ ചെയ്യാലോ. അത് ആ വിഷയം അങ്ങനെ അതാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പം മനസ്സിലായോ എന്താണ് ശരിക്കും ഇതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ച് ആലോചിച്ചിട്ട് നമ്മൾ ഇത് എന്താണ് ഈ സംസാരിച്ചതിൻ്റെ ലക്ഷ്യ ഉദ്ദേശം എന്ന് നമ്മൾക്കൊന്ന് വിലയിരുത്തണം. അതാണ് ഞാൻ പറഞ്ഞത്. അവർ അമൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം ജിന്നിനോട് നമ്മൾക്ക് സഹായം ചോദിക്കാം എന്നിടത്തേക്കാണ് എത്തുന്നത്. അപ്പം നിങ്ങൾ ഒന്നിക്കൽ നിങ്ങൾ ഇത് വസീലത്ത് ശിർക്ക് ഹറാമ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുക. രണ്ടിലൊന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാലേ നിങ്ങൾ പറയുന്നതിൻ്റെ നിലപാട് വരുകയുള്ളൂ. പക്ഷെ രണ്ടും കൂടി പറയുമ്പോഴെന്താകുന്നു? ഇവിടെ വൈരുദ്ധ്യം വരുന്നുണ്ട്. അതാണ് ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത്. മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ പ്രമാണത്തിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ അള്ളാഹുവിൻ്റെ കലാം എന്താണ് പറയുന്നത്? ജിന്നിനെ വിളിക്കൽ ഷിർക്കാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാമിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളതിനെ അള്ളാഹുവിൻ്റെ കലാമിനെ മറികടന്നുകൊണ്ട് ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ ഖുർആൻ കംപ്ലീറ്റ് നിഷേധിച്ചു. അള്ളാഹ് അങ്ങനെ ഷിർക്കാണെന്നാണ് അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്. വിഡംകാർ പറയുന്നത് ഷിർക്കല്ല, കംപ്ലീറ്റ് നിഷേധിച്ചു.
അപ്പോൾ ഒറ്റ പോയിന്റ് അവിടുത്തെ എന്ത് നമുക്ക് മനസ്സിലായി? ഖുർആൻ കംപ്ലീഷൻ നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായി നമ്മൾ തീരും? ഏറ്റവും നമ്മുടെ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലേക്ക് ഇറക്കുമതി ചെയ്തത് എന്തിനു വേണ്ടിയിട്ട്? ഒരൊറ്റ ലാ ഇലാഹ ഇല്ലക്ക് വേണ്ടിയിട്ടല്ലേ പ്രവാചകന്മാർ നിയോഗിച്ചതും? ഒരൊറ്റ ലാ ഇലാഹ ഇല്ലക്ക് വേണ്ടിയിട്ടല്ലേ? ആ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് നിങ്ങൾ ഈ രൂപത്തിലേക്ക് കാണുന്നത്. അതിനല്ലേ പ്രവാചകന്മാർ വന്നത്? ഒറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയല്ല. അള്ളാഹിനെ മാത്രം ആരാധിക്കണം, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം. പിന്നെന്താ? ഒന്ന് ഖുർആൻ പരിശോധിച്ചാൽ നമ്മൾക്ക് സംഗതി പിടുത്തം കിട്ടൂലേ? അപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ശിർക്കല്ല എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 90% ആ വിളിയിലേക്കാണ് നമ്മൾ ജിന്നിനോട് സഹായം ചോദിക്കാൻ എന്നിട്ടേക്കാണ് എത്തുന്നത്. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ പറഞ്ഞു ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല എന്ന്, വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് പറഞ്ഞു. ഒരാൾ ഒരു സ്ഥലത്ത് എത്തപ്പെട്ടു, എവിടെയെങ്കിലും ഒരു വിജനമായ സ്ഥലത്തോ മറ്റ് സ്ഥലങ്ങളിലോ എത്തപ്പെട്ടു, ആരെയും കാണുന്നില്ല, പ്രയാസമാണല്ലോ ഉള്ളത്. അപ്പം എന്ത് മനസ്സിലാക്കുവാടെ? ആരോടെ വിളിച്ച് സഹായം ചോദിക്കും. കാരണം എന്തുകൊണ്ട്? അങ്ങനെ വിളിച്ചാൽ നമുക്ക് ശിർക്കല്ലാന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. പിന്നെ ഹറാമും വസീലത്ത് ശിർക്കല്ലേ, അത് പിന്നെ അത് നമുക്ക് അള്ളാഹുടെ തൗബ ചെയ്യാം. അപ്പോൾ എവിടത്തേക്ക് എത്തും? ഇതാണ് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. പിന്നീട് പറയുന്നത് നമ്മളെ റമീൽ ഉസ്താദിന്റെ സംസാരത്തിൽ നിന്ന് കേട്ടത് എവിടെയാണ് വിധംകാർ ജിന്നിനോട് പ്രാർത്ഥിക്കാം, സഹായം ചോദിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്? ആരെങ്കിലും പറഞ്ഞതായി നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. എല്ലാം ഈ അതായത് ഈ ശിർക്ക് വരാൻ വേണ്ടിയിട്ട് സ്റ്റേജും പേജിലും ജിന്നിനെ വിളിക്കൽ, ജിന്നിനെ വിളിക്കാമെന്ന് പറയേണ്ടതുണ്ടോ? പറയേണ്ടതുണ്ടോ? കാരണം ഒരു മനുഷ്യനിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഒന്നും തന്നെ നമ്മൾ ശിർക്ക് ചെയ്യുന്നില്ല. നമ്മൾ ശിർക്ക് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി എവിടെയും പോകുന്നില്ല. പക്ഷെ നമ്മുടെ വിശ്വാസം എന്തെന്ന്? നമ്മുടെ വിശ്വാസം എന്ത്? ആരെയും വിളിക്കാം, ആരോടും സഹായം ചോദിക്കാം, പ്രാർത്ഥിക്കാം എന്നുള്ള വിശ്വാസം നമുക്കുണ്ടായാൽ തന്നെ പോരെ? ശിർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതായത് ആരെയും വിളിക്കുക എന്നുള്ള വിശ്വാസം തന്നെ വന്നാൽ ശിർക്ക് നമ്മൾ കടന്നുകൂടിയില്ലേ? പ്രമാണവിരുദ്ധമായില്ലേ? പ്രമാണവിരുദ്ധമായില്ലേ? അപ്പം നമ്മളിത് ഈ സ്റ്റേജിലും പ്രൈജിലും കെട്ടി പ്രസംഗിക്കുന്നതുകൊണ്ട് എന്തുണ്ടാ? ഇത്തരം ഓരോരോ വിഷയങ്ങൾ വരുമ്പോഴതിന്റെ ആന്തരികം, അതിന്റെ ഉള്ളടക്കം നമ്മൾ പരിശോധിച്ചാൽ അത് ശിർക്കിന്റെ ഭാഗത്തിലേക്ക് വരുന്നത്. എന്താ നമ്മളെ റമീൽ ഉസ്താദെ നിങ്ങൾ ഈ രൂപത്തിൽ കാണുന്നത്?
പിന്നീട് ഞാൻ റമീൽ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, നമ്മുടെ മൂസാജി മുക്കിൽ പള്ളിയിൽ നമസ്കരിക്കാൻ വന്നപ്പോൾ ഏകദേശം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഒരു 10 മാസം അല്ലെങ്കിൽ ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവാം. ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, ജിന്നിനെ വിളിക്കൽ എന്താണ് അത്? അപ്പം പറഞ്ഞു ശിർക്കല്ല. അപ്പം ഞാൻ പറഞ്ഞ് നമ്മുടെ മുസ്ലിയാക്കന്മാർക്ക് എങ്ങനെയാണ് മറുപടി കൊടുക്കൽ? അവർ ചോദിച്ചാൽ പറയണം അത് ശിർക്കാണെന്ന് പറയണം, അവരോട് സംസാരിക്കാനും പാടില്ല. എങ്ങനെയുണ്ട് ഇത്? ഇസ്ലാമിക നിയമവശങ്ങളാ ഈ പറഞ്ഞ ഈ സംസാരം. ആയതുകൊണ്ട് എനിക്ക് എൻ്റെ റമീൽ ഉസ്താദിനോട് ഈ അവസരത്തിൽ പറയാനുള്ളത്, ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമാണ് എന്ന് പറയുന്നതിന് ഇവിടെ പ്രമാണം എന്താണത് തെളിയിക്കണം. പ്രമാണം എന്താണത് തെളിയിക്കണം. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നീട് നമുക്ക് ഒരു മുസ്ലിയാരുടെ സംസാരം കേൾക്കാം. അദ്ദേഹം എന്താണ് പറയുന്നത്? ജിന്നിനെ സഹായം ചോദിച്ചാൽ ജിന്ന് സഹായിക്കും, അപ്പോൾ അവിടെ വിളിക്കാന്നല്ലേ? അത് നിങ്ങൾ ഒന്ന് കേട്ടുകൊള്ളുക. മറ്റൊരു വിഷയം, ഞാൻ മുമ്പ് വീഡിയോയിൽ സംസാരിച്ചല്ലോ, ഈ റമീൽ ഉസ്താദ് മറുപടി പറഞ്ഞ ആ വീഡിയോ, അത് ഞാൻ എന്താണ് സംസാരിച്ചത് അതും ഞാൻ ഇതിലിടാം, അതും നിങ്ങളത് കേട്ടുകൊള്ളുക. അപ്പം നമുക്ക് സംഗതി ഏകദേശം പിടുത്തം കിട്ടുമല്ലോ.
തന്നെയും അവിടെ അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവരുണ്ട്. അവർ ആ പണിക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ അവിടെ പോയി അള്ളാഹുവിന്റെ അടിമകളെ ഇബാദല്ലാഹി അഗീസൂനി എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കും. അപ്പോ ആ മൃഗം അവിടെയുള്ള ആളുകൾക്ക്, ഏതാളുകൾക്ക്, മലക്കാവട്ടെ ജിന്നാവട്ടെ, അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രത്യേകമായ കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവർ അത് സഹായിക്കുന്നു. അതുകൊണ്ട് അത് ചോദിക്കൽ എന്തല്ല, ശിർക്ക് എന്ന് പറയാൻ പറ്റൂല. അത് ശിർക്കിന്റെ ഗണത്തിൽ വരുന്ന ഒരു കാര്യമല്ല. കാരണം എന്താണ്? അവിടെ ആളുകളുണ്ട്, അവർ ഹാജറുള്ള ആളുകളാണ്. അവർ ആ ചോദ്യം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുന്ന അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം ചോദിക്കേണ്ടുന്ന ഒരു കാര്യമല്ല അവിടെ ചോദിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ വിസ്ഡം ഗ്രൂപ്പുകാർ എന്താണ് പറയുന്നത്? ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണ്. യഥാർത്ഥത്തിൽ ആ പറയുന്ന സംസാരം യാഥാർത്ഥ്യമല്ല. യഥാർത്ഥത്തിൽ ഇവർ വിളിക്കാന്ന് തന്നെയാണ് പറയുന്നത്.
അത് ജനങ്ങളെ ഒരു വട്ടം കറക്കിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പറച്ചിലാണ്, എന്നല്ലത് യാഥാർത്ഥ്യമല്ല പറയുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ മുജാഹിദ് ബാലിഷ എന്തുകൊണ്ട് ഈ മുജാഹിദ് ബാലിഷ ഹാജറ ബീവിയുടെ കഥ പറഞ്ഞത്? അതേപോലെ തന്നെ അഹമ്മദിന് ഹംബൽ ഈ അമൽ ചെയ്തു എന്ന് പറയുന്നു, ജിന്നിനെ വിളിച്ചു എന്ന് പറയുന്നു. ആ വിളിച്ചതിൽ അവർക്കത് ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അതേ സമയത്ത് തന്നെ ഹാജറ ബീവിയുടെ കഥകളും പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? അപ്പം ഈ ജിന്നിനെ വിളിക്ക എന്നുള്ളതല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഹാജറ ബീവിയുടെ കഥ പറയുമ്പോൾ. അതേമാതിരി സുലൈമാൻ നബിൻ്റെ കഥ പറയുന്നു ജിന്ന് വിഷയത്തിൽ. അപ്പം ഇവരൊക്കെ അമൽ ചെയ്തു എന്ന് പറയുമ്പോൾ ബിഡംകാർ പറയുന്നത് അത് ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്നാണ്. അപ്പം ഹാജറ ബീവി എന്ത് ചെയ്തു? വസീലത്ത് ഷിർക്കും ഹറാമും ചെയ്തു. അതേപോലെ തന്നെ അഹമ്മദ് ഹംബലും അമൽ ചെയ്തു എന്ന് പറയുന്നു. അപ്പം ബിഡംകാർ പറയുന്ന അടിസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചു? അവിടെ ഹറാമും വസീലത്ത് ഷിർക്കും ചെയ്തു, അതല്ലേ വരുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവർ ജിന്നിനെ വിളിക്കുക എന്നിടത്തേക്കാണ് സംഭവം എത്തുന്നത്. ഇതുകൊണ്ട് തന്നെ മനസ്സിലായാലും നമുക്ക് അള്ളാഹു നോളജ് തന്നിട്ടില്ലേ? ഈ രൂപത്തിലാണ് ഇവരെ പോക്ക്.
എന്താണ് ഞാൻ സംസാരിച്ചത്? എന്താ ഇത് അപകടമുള്ളത്? ഞാൻ ഈ പറഞ്ഞ അത് ഏകദേശം ആ രൂപം തന്നെ കിട്ടുന്നില്ലേ? ഞാൻ സംസാരിച്ച വല്ല അപകടവും അതിലുണ്ടോ? എന്താണ് റമീൽ ഉസ്താദെ? അതുകൊണ്ട് എനിക്ക് വീണ്ടും ഉസ്താദിനോട് പറയാനുള്ളത്, ഈ ഒരു യാ ഇബാദുല്ലാഹിനെ വെച്ചുകൊണ്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമാണങ്ങൾ വിശദീകരിക്കണം. അതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു നമുക്കും ലോകജനക്കും എനിക്ക് നാളെ വരയ്ക്കും വരുന്ന ലോകജനക്കും സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് അള്ളാഹുവിനോട് ലോകവിശ്വാസികൾ പ്രാർത്ഥിക്കുക എന്ന് ഞാൻ വസിയത്ത് ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.